ചൈനയുടെ വൻമതിലിന്റെ ഒരു ഭാഗം തകർത്ത് കളഞ്ഞ പ്രണയനായികയായ മെങ് ജിയാങ്ങിന്റെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ചൈനയിലെ ഒരു ഗ്രാമപ്രദേശത്ത് ജീവിച്ചിരുന്ന അതിസുന്ദരിയായ ഒരു യുവതിയായിരുന്നു മെങ് ജിയാങ്. ഒരു തണുപ്പ് കാലത്ത് അവളുടെ വീടിന്റെ പൂന്തോട്ടത്തിന്റെ വാതിലിൽ ആരോ മുട്ടുന്ന കേട്ട് അവൾ ആ വാതിൽ തുറന്നപ്പോഴാണ് ഫാൻ കിയാങ്ങിനെ ആദ്യമായി കാണുന്നത്. ചൈനയുടെ വൻമതിൽ പണി നടക്കുന്നിടത്തുനിന്ന് ഒളിച്ചോടി അവിടെ എത്തിയ ഒരു പണ്ഡിതനായിരുന്നു ഈ ഫാൻ കിയാങ്. അയാളെ അവൾ സംരക്ഷിക്കുകയും അവൾ അയാൾക്കോടൊപ്പം ജീവിച്ചു തുടങ്ങുകയും ക്രമേണ ഇവർ വിവാഹിതരാവുകയും ചെയ്യുന്നു. വസന്തകാലമായതോടുകൂടി ചൈനീസ് പടയാളികൾ ഈ പുരുഷന്മാരെ തിരക്കി അവളുടെ ഗ്രാമത്തിലേക്കും വരികയും എല്ലാ പുരുഷന്മാരെയും പിടികൂടി പോകുന്നതിനോടൊപ്പം തന്നെ ഈ ഫാൻ കിലിയാങ്ങിനെയും പിടികൂടി കൊണ്ടുപോവുകയും ചെയ്യുന്നു. അവൾ കരഞ്ഞു നിലവിളിച്ചിട്ടും പടയാളികൾ അയാളെ വിടാൻ കൂട്ടാക്കിയില്ല. ഇയാളെ കൊണ്ടുപോയി കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും തണുപ്പ് കാലം വരികയും അവൾ അയാൾക്ക് ധരിക്കാനായി ഒരു സ്വെറ്റർ നെയ്തെടുത്തിട്ട് അയാളെ തിരഞ്ഞ് ഈ വൻമതിലിന്റെ പണി നടക്കുന്നിടത്തേക്ക് യാത്രയാവുകയും ചെയ്യുന്നു. നദികളും കാടുകളുമൊക്കെ കടന്ന് അതിഗംഭീരമായ തണുപ്പിലൂടെ നടന്ന് കാലുകളൊക്കെ അടർന്ന് രക്തം വാർന്നൊഴുകി അവളുടെ രൂപം തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലാണ് അവൾ ഈ വൻമതിലിന്റെ പണി നടക്കുന്നിടത്തേക്ക് എത്തിച്ചേർന്നത്. അവൾക്ക് അവിടെ കണ്ട എല്ലാവരോടും ഫാൻ കിലിയാങ്ങിനെ കുറിച്ച് അന്വേഷിക്കുകയും ആരും ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ ഒരു തൊഴിലാളി വന്ന് അവളോട് ഫാൻ കിയാങ് ക്ഷീണം കാരണം മരിച്ചുപോയി, അയാളുടെ ശരീരം ഈ വൻമതിൽ പണി നടക്കുന്നതിന്റെ അടിയിൽ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു. ഇതറിഞ്ഞ് അവൾ ഉച്ചത്തിൽ നിലവിളിക്കുകയും അവളുടെ നിലവിളി കേട്ട് മിന്നൽ പിണറുണ്ടായി മൂന്ന് മൈലോളം ദൂരത്തിൽ ഈ വൻമതിൽ തകർന്നു വീഴുകയും അതിന്റെ അടിയിൽ നിന്ന് ഫാൻ കിലിയാങ്ങിന്റെ ശവശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ അവൾക്ക് കിട്ടുകയും ചെയ്യുന്നു. ആസ്തികൾ വാരിയെടുത്ത് നിലവിളിക്കുന്ന അവളെക്കുറിച്ച് അറിഞ്ഞ രാജാവ് അവളെ കാണാൻ താല്പര്യപ്പെടുകയും അവളെ കണ്ടതോടെ അവളെ കല്യാണം കഴിക്കാൻ രാജാവ് തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തു. അവൾ രാജാവിനോട് തനിക്ക് മൂന്ന് ആവശ്യങ്ങളുണ്ടെന്നും അത് നടത്തി തന്നാൽ രാജാവിനെ കല്യാണം കഴിക്കാൻ സമ്മതമാണെന്നും അറിയിക്കുന്നു. ആവശ്യങ്ങൾ എന്താണെന്ന് പറയാൻ പറഞ്ഞ രാജാവിനോട് അവള് തന്റെ ഭർത്താവിന്റെ മൃതശരീരം യഥാവിധി സംസ്കരിക്കണമെന്നും അവിടെ വീഞ്ഞും നേർച്ചകളുമൊക്കെ നടത്തണമെന്നും അതോടിനു ശേഷം അവൾക്ക് കടൽ കാണണമെന്നും ഈ രാജാവിനോട് പറയുന്നു. രാജാവ് ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ നടത്തി കൊടുക്കുകയും അവളെ കടൽ കാണാൻ അയക്കുകയും ചെയ്യുന്നു. കടലിന്റെ സമീപത്തെത്തിയ മെങ് ജിയാങ് കടലിനകത്തേക്ക് കൂടുതൽ ഇറങ്ങി ചെല്ലുകയും വളരെ വലിയൊരു തിരമാല വന്ന് അവളെ വലിച്ചെടുത്തുകൊണ്ട് പോവുകയും അവൾ കടലിൽ കാണാതാവുകയും ചെയ്തു എന്നാണ് ഈ ചൈനീസ് ഇതിഹാസം പറയുന്നത്. ഇതാണ് ചൈനയിലെ വൻമതിൽ തകർത്ത് കളഞ്ഞ പ്രണയിനിയായ മെങ് ജിയാങ്ങിന്റെ ഇതിഹാസം.